കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിൽ ചുങ്കം മുതൽ മൂടാൽ വരെയുള്ള 1.71 കിലോമീറ്റർ ഭാഗം ടാറിംഗ് പൂർത്തീകരിച്ചു. നേരത്തെ കഞ്ഞിപ്പുര മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള ഭാഗത്ത് 2.5 കിലോമീറ്റർ ടാറിംഗ് പൂർത്തീകരിച്ചിരുന്നു. 7 മീറ്റർ വീതിയിലാണ് റോഡിന്റെ നിർമ്മാണം നടന്നത്. ആവശ്യമായ സ്ഥലങ്ങളിൽ കൾവർട്ടുകളും സംരക്ഷണ ഭിത്തികളും പ്രവൃത്തിയുടെ ഭാഗമായി നിർമ്മിച്ചിരുന്നു. പ്രവൃത്തി നടക്കുന്ന മൂടാലിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ സന്ദർശിച്ചു. അമ്പലപ്പറമ്പ് മുതൽ ചുങ്കം വരെയുള്ള 1.7 കിലോമീറ്റർ ഭാഗത്താണ് ഇനി ടാറിംഗ് നടത്താനുള്ളത്. ഈ ഭാഗത്ത് പ്രവൃത്തി നടത്തുന്നതിനായി വകയിരുത്തിയ 5 കോടി രൂപയുടെ ഭരണാനുമതിക്കായി ഗവൺമെന്റിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. ഭരണാനുമതി ലഭിക്കുന്നതിനായുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും എത്രയും വേഗത്തിൽ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു.
കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസിന്റെ പ്രവർത്തനം ഒരുപാടേറെ കാലമായി ആഗ്രഹിക്കുകയും അത് പ്രവർത്തനം നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യമായിരുന്നു. ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ഇതുവരെ അതിന്റെ പണി പൂർത്തീകരിച്ചത്, I mean, അതിന്റെ റോഡിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അതിൽ ബാക്കിയുണ്ടായിരുന്ന 13.5 കോടി രൂപ വെച്ചാണ് ആ മൂടാൽ മുതൽ അമ്പലപ്പറമ്പ് വരെ ഇപ്പോൾ ഇന്ന് അത് ഗതാഗത യോഗ്യമാക്കി, പിന്നെന്താണ്, സൗകര്യപ്രദമാക്കിയിട്ടുള്ളത്. ബാക്കി 5 കോടി രൂപ ചുങ്കം മുതൽ അമ്പലപ്പറമ്പ് വരെയുള്ള സ്ഥലത്ത് 5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതിന് ശേഷമേ അതിന്റെ പൂർത്തീകരണവും പ്രവർത്തനം നടക്കുകയുള്ളൂ. ഏതായാലും ഒരു വലിയ കടമ്പയാണ് കടന്നിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗപ്പെടുന്ന ഈ സ്ഥലം, കോളേജും സ്കൂളുകളും മറ്റെല്ലാ സ്ഥലങ്ങളും ജനവാസ കേന്ദ്രവും ഒക്കെ ആയ ഒരു സ്ഥലവും, അവിടുന്ന് കഞ്ഞിപ്പുര മുതൽ പിന്നെ അമ്പലപ്പറമ്പ് വരെയുള്ള സ്ഥലവും അത് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കി സൗകര്യപ്രദമാക്കാൻ സാധിച്ചിരിക്കുന്നു. അതിന് കൂടെ നിന്ന് ഒരുപാടേറെ ആളുകളുണ്ട്. എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേർന്നു.
പൊതുമരാമത്ത് റോഡ് വിഭാഗം executive engineer Muhammad Muneer Vadakkumpadan, overseer Muhammad Sharif K T, Salam Valanchery, Abdurahiman master, Valanchery municipal ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മണി മാരാത്ത്, പഞ്ചായത്ത് മെമ്പർ സാബ കരീം, ഇബ്രാഹിം മൂടാൽ എന്നിവർ സംബന്ധിച്ചു.